നമസ്കാരം. ബി ജെ പിയുടെ തീപ്പൊരി നേതാവ് ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് ശോഭാ സുരേന്ദ്രനാണെന്ന്. വനിതാ നേതാവ് എന്ന ലേബിൾ പ്രത്യേകം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഒരു നേതാവിന് ശരിക്കും ആൺ പെൺ വ്യത്യാസം എന്തിനാണ്? പോരാടാൻ ചങ്കുറപ്പുള്ളവരാണ് നേതാവായി എന്നും ഉയർന്നു വന്നിട്ടുള്ളത്. ആ കനൽ തരി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. ഇക്കുറി വയനാടും കോഴിക്കോടും ഉയർന്നു കേട്ടതും ശോഭാജിയുടെ പേരാണ്. പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ എല്ലാവരും ഞെട്ടി. ആലപ്പുഴയിൽ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. സംസ്ഥാന നേതൃത്വമടക്കം ഞെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇതോടെ കഥകൾ ഏറെയാണ് ഉയർന്നു വന്നത്. ശോഭയെ വെട്ടിമാറ്റാൻ പാർട്ടി നേതൃത്വം അറിഞ്ഞുള്ള കളി എന്നൊക്കെ തുടങ്ങി എന്തെല്ലാം ആരോപണങ്ങൾ. അതവിടെ നിൽക്കുമ്പോൾ തന്നെ പെൺസിംഹമാണ് ശോഭാ സുരേന്ദ്രൻ എന്ന ശോഭാജി എന്നും നമ്മൾ മറന്നുകൂടാ. ജനങ്ങൾക്ക് എന്നും ശോഭാ സുരേന്ദ്രൻ അവരുടെ സ്വന്തം ശോഭാജിയാണ്. സ്നേഹത്തോടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട് ശോഭാജിയെ അവർ. അതിലേക്ക് വെറുതെ എത്തിയതല്ല, കഠിനാധ്വാനം തന്നെയാണ് അവരെ ആ നിലയിലേക്ക് എത്തിച്ചതും. അങ്ങനെ പ്രവർത്തിക്കുന്ന ശോഭാജിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മനഃപൂർവ്വം ആരുടെയെങ്കിലുമൊക്കെ വാക്കുകേട്ട് ഒഴിവാക്കാനോ? നല്ല കഥയായി. അങ്ങനെ കഥ പടച്ചുവിടുന്നവർക്ക് ആലപ്പുഴയിൽ ശോഭാജി ജയിക്കുമെന്ന ഭയമാണ്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം ശോഭാജിക്ക് നൽകിയിരിക്കുന്നത്. ആലപ്പുഴ വിപ്ലവ മണ്ണ് മാത്രമല്ല, ഇപ്പോൾ സഹസ്ര കോടികളുടെ കുംഭകോണത്തിന് വഴിവെച്ച മണ്ണ് കൂടിയാണ്. ആ ഭൂമികയുടെ ചരിത്ര പ്രാധാന്യം എന്നത് അങ്ങനെ ഒരു കരിമണലിൽ കൂടി തിരുത്തി എഴുതിയിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത്രയേറെ വലിയൊരു കുംഭകോണം നടത്താൻ ചുക്കാൻ പിടിച്ചവരാണ് ഇടത് വലത് പാർട്ടികളുടെ പ്രതിനിധികൾ. എന്തുകൊണ്ട് ആലപ്പുഴയിൽ ശോഭ എന്ന ചോദ്യത്തിന് ഇതൊക്കെ തന്നെയാണ് ഉത്തരം. സഹസ്ര കോടികളുടെ തട്ടിപ്പാണ് തോട്ടപ്പള്ളിയിൽ നടന്നത്. ഒരു ജില്ല മുഴുവൻ കടലിനടിയിൽ പോകുന്ന രീതിയിലുള്ള കൊള്ളയാണ് അല്ലെങ്കിൽ കുംഭകോണമാണ് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്നത്. മകനും മകളും എന്തിന് തൈക്കണ്ടി കുടുംബം ഒന്നടങ്കം ചേർന്ന് നടത്തിയ കേരളം കണ്ട ഏറ്റവും വലിയ കുംഭകോണം. അതിനെതിരെ എസ് എഫ് I O തന്നെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട പരാതിയുമായി പോയതാകട്ടെ ഷോൺ ജോർജ് എന്ന ബി ജെ പി നേതാവും. അതൊക്കെ പോട്ടെ, ആ കേസിൽ ആദ്യം കേട്ടത്ര കോടികളല്ല പിന്നീട് കേൾക്കുന്നത്, സഹസ്ര കോടികളുടെ ഇടപാടാണ്. ചവറ മുതൽ അമ്പലപ്പുഴ വരെയുള്ള ഏകദേശം എഴുപത് കിലോമീറ്റർ കടലോര മേഖല കായലിനും കടലിനുമിടയിൽ ഒരു വരമ്പ് പോലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളാണ്. പശ്ചിമ തീര ദേശീയ ജലപാതയും സമുദ്രവും തമ്മിൽ വേർതിരിച്ചു നിലനിർത്തിയിരിക്കുന്നത് ഈ മണൽ വരമ്പ് പോലുള്ള പ്രദേശമാണ്.
മണൽ ഖനനം മൂലം ഇതിലെ ചില പ്രദേശങ്ങൾ കേവലം പത്ത് മീറ്റർ വരെയായി ചുരുങ്ങിയിട്ടുണ്ട്. ആലപ്പാട് പഞ്ചായത്തിലെ പതിനേഴ് കിലോമീറ്ററിൽ ഏറിയ ഭാഗവും മണൽ ഖനനം തുടർന്നാൽ ഏത് സമയവും കടലും കായലും കൂട്ടിമുട്ടുന്ന അവസ്ഥയിലാണ്. കുട്ടനാട്ടിൽ ആവർത്തിക്കപ്പെടുന്ന വെള്ളപ്പൊക്കത്തിന് അറുതി വരുത്തേണ്ടതുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ തോട്ടപ്പള്ളി അഴിമുഖത്ത് ആഴം കൂട്ടാൻ എന്ന പേരിൽ നടത്തുന്ന മണൽ ഖനനം കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ കടലോര മേഖലയിൽ തീവ്രമായ നിലയിൽ തീരശോഷണത്തിന് കാരണമായിട്ടുണ്ട്. എത്ര ആഴം കൂട്ടിയാലും സമുദ്രനിരപ്പ് ഉയർന്നിരിക്കുമ്പോൾ അതിനേക്കാൾ ജലനിരപ്പ് ഉയരുമ്പോൾ മാത്രമേ വെള്ളം കടലിലേക്ക് ഒഴുകി പോകൂ. ഖനനം മൂലം നശിച്ചുപോയ ഈ പ്രദേശങ്ങളുടെ നാശം കേവലം കുറെ തീരദേശ ഗ്രാമങ്ങളിലെ ജീവിതങ്ങളെ മാത്രമല്ല ബാധിക്കാൻ പോകുന്നത്. മധ്യ തിരുവിതാംകൂറിലെ സമുദ്രനിരപ്പിന് താഴെയുള്ള മുഴുവൻ പ്രദേശങ്ങളെയും ആഘാതങ്ങൾ കൂടിയ തോതിൽ ബാധിക്കും. ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇതെല്ലാം, അതായത് ഈ ഖനനത്തിലൂടെ പിണറായി സമ്പാദിച്ച കോടികൾ എത്രയെന്നും അതൊക്കെ എത്ര രാജ്യങ്ങളിലായി എത്ര കമ്പനികളിലായി നിക്ഷേപിക്കപ്പെട്ടു എന്നുമൊക്കെ പുറത്തു വന്ന രഹസ്യങ്ങളാണ്. ഇതിനെല്ലാം അറുതി വരണമെങ്കിൽ, അവിടുത്തെ ജനതയുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണണമെങ്കിൽ സഹസ്രകോടികൾ ഉണ്ടാക്കുന്നവർക്ക് ഒപ്പം നിൽക്കുന്നവരെയല്ല, അഴിമതിക്കെതിരെ പോരാടുന്നവരെ വേണം ജയിപ്പിക്കാൻ. അഴിമതിക്കെതിരെ എന്നും പോരാടിയ വ്യക്തിത്വം തന്നെയാണ് ശോഭാജിയുടേത്. അതിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ മറ്റാരുടെയും പിന്തുണ നോക്കാറില്ല. എ ഐ ക്യാമറ, കരുവന്നൂർ മാസപ്പടി വിവാദമായാലുമൊക്കെ ആദ്യം ശബ്ദമുയർത്തിയത് ശോഭാജി തന്നെ. എല്ലാവരും ഇത്ര നാളും ഉറ്റുനോക്കിയിരുന്നത് തൃശൂർ സുരേഷ് ഗോപി എടുക്കുമോ എന്നതാണ്. എന്നാൽ ആലപ്പുഴയിൽ ശോഭാജി വന്നതോടെ തൃശൂരിനേക്കാൾ ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന ദേശീയ നേതാക്കളുടെ ശ്രദ്ധ ഏറ്റവും അധികം പതിയുന്ന മണ്ഡലമായി ആലപ്പുഴ മാറി. കരിമണൽ ഖനനം ഏറ്റവും അധികം ബാധിച്ചത് സാധാരണക്കാരെയാണ്. അതുകൊണ്ട് തന്നെ അഴിമതിക്കെതിരെ തുറന്നടിക്കുകയും പോരാടുകയും ചെയ്യുന്ന ശോഭാ സുരേന്ദ്രൻ അവിടെ വേണമെന്ന് ആഗ്രഹിച്ചത് സാധാരണക്കാരൻ തന്നെയാണ്. കരിമണൽ വിഷയം കേന്ദ്ര നേതൃത്വത്തിന് അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയുടെ സ്പന്ദനം അറിഞ്ഞിട്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ അവിടെ നിർത്തിയത്. മറ്റു നേതാക്കളെക്കാൾ ഒരു തലപ്പൊക്കം കൂടുതൽ ശോഭാ സുരേന്ദ്രനെ ഉണ്ടാകൂ. മാത്രമല്ല, ഇതുവരെ മത്സരിച്ചെടുത്തെല്ലാം ബി ജെ പിക്ക് വേണ്ടി വോട്ട് ബാങ്ക് വിഹിതം ഉയർത്താൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നതും കേന്ദ്ര നേതാക്കൾക്ക് ആത്മവിശ്വാസം ഉയർത്തുന്ന കാര്യമാണ്. ആലപ്പുഴയിൽ സിറ്റിംഗ് എം പി ആയ എ എം ആരിഫ് തന്നെയാണ് മത്സരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സി പി എം തെല്ല ആത്മവിശ്വാസം കാണിച്ചിരുന്നെങ്കിലും ആലപ്പുഴയിലേക്ക് ശോഭാജിയുടെ പേര് വന്നതോടുകൂടി അവർ പരാജയപ്പെടുമെന്ന് തന്നെയാണ് വിലയിരുത്തിയിരിക്കുന്നത്. ശോഭയോട് ഏറ്റുമുട്ടാൻ തക്ക കരുത്ത് ആരിഫിന് ഇല്ല എന്നതാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ. മാത്രമല്ല, സാഹചര്യങ്ങൾ അനുകൂലവുമല്ല.
എൽ ഡി എഫിന്റെ വോട്ട് എൽ ഡി എഫിനും കോൺഗ്രസിന്റെ വോട്ട് കോൺഗ്രസിനും വീണാൽ ബി ജെ പിക്ക് വോട്ട് വിഹിതം കൂടുമെന്നാണ് കണക്കുകൂട്ടൽ. കണക്കുകൂട്ടൽ യഥാർത്ഥത്തിൽ മോദിയുടെയും അമിത്ഷായുടെയും സ്ഥാനാർത്ഥി ആയിട്ടാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. കേവലം ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമായിട്ടല്ല. ഒരു മരം വെട്ട് തൊഴിലാളിയുടെ മകൾ പട്ടിണി എന്തെന്നറിഞ്ഞ സാധാരണക്കാരന്റെ ജീവിതം എന്തെന്ന സ്വജീവിതത്തിലൂടെ മനസ്സിലാക്കിയ വ്യക്തിയാണ് ശോഭാജി. അവർക്കല്ലാതെ ആലപ്പുഴയിലെ ദുരിതത്തെ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയുക? നന്ദി.